ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ ആലത്തൂർ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ രമ്യ ഹരിദാസിനെതിരെ രൂക്ഷ വിമർശനം ഉയർന്നു വന്നിരുന്നു. പരാജയപ്പെട്ടതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം രമ്യ ഹരിദാസിൽ ചുമത്തി ഒഴിഞ്ഞുമാറാനുള്ള ശ്രമമാണോ ഇതെന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. കോൺഗ്രസ് പരാജയപ്പെട്ട രണ്ട് മണ്ഡലങ്ങളായിരുന്നു ഒന്ന് തൃശൂരും ആലത്തൂരും. ആലത്തൂർ ഇടതുപക്ഷത്തിന്റെ കനൽത്തരി നല്ല ഭൂരിപക്ഷത്തോടെ വിജയിച്ചു. അവിടെ പരാജയപ്പെട്ട രമ്യയുടെ വോട്ടിംഗ് ശതമാനം നല്ല രീതിയിൽ താഴ്ന്നു നിന്നു. അതുപോലെ തന്നെ അവിടെ BJP സ്ഥാനാർത്ഥിയായിരുന്ന TN സരസുവിന്റെ വോട്ടിംഗ് ശതമാനം ഉയർന്നു വരുന്ന സാഹചര്യവും ഉണ്ടായി. അതിന്റെ വോട്ടുമറി എവിടെ നിന്നാണെന്ന് ഇപ്പോൾ എല്ലാവർക്കും വ്യക്തമായതാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന K മുരളീധരനെതിരെയും രമ്യ ഹരിദാസിനെതിരെയും പലതരത്തിലുള്ള പോസ്റ്ററുകൾ ഉയർന്നു വന്നു. ഇപ്പോൾ ഇതാ വീണ്ടും രമ്യ ഹരിദാസിനെതിരെ പോസ്റ്റർ പ്രതിഷേധം ശക്തമാകുകയാണ്. തൃശൂർ ചേലക്കരയിലാണ് പോസ്റ്റർ ഉയർന്നു വന്നിരിക്കുന്നത്. ചേലക്കര ഉദുവടി പള്ളിപ്പടി ബസ് സ്റ്റോപ്പിലാണ് നോട്ടീസുകളും പോസ്റ്ററുകളും കണ്ടെത്തിയത്. ജനങ്ങൾ കൈവിട്ട മുൻ ആലത്തൂർ MPയെ ചേലക്കരയിൽ കെട്ടിയിറക്കരുത് എന്നാണ് പോസ്റ്ററിൽ പറയുന്നത്. ചേലക്കരയിലെ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ രമ്യ ഹരിദാസിനെ നിയമിക്കാൻ നീക്കം നടക്കുന്നതിനിടെയാണ് ഇങ്ങനെയൊരു പ്രതിഷേധം. ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ പോസ്റ്റർ പ്രതിഷേധവുമായി ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒരു കാരണവശാലും ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ രമ്യ ഹരിദാസ് മത്സരിക്കരുത് എന്നാണ് അവരുടെ ആവശ്യം. വെറുതെ പാട്ടുപാടി നടന്നാൽ വിജയിക്കില്ല എന്ന് പാർട്ടിക്ക് വ്യക്തമായിട്ടുണ്ട്. പരാജയ കാരണത്തെ ചൊല്ലി DCCയിലും സ്ഥാനാർത്ഥി രമ്യ ഹരിദാസും തമ്മിലുള്ള തർക്കം രൂക്ഷമായിരുന്നു. രമ്യ ചേലക്കരയിൽ നിന്നാൽ ഇത്തവണ നിയമസഭയിലേക്ക് ജയിച്ചേക്കാം എന്നൊരു ധാരണ KPCC നേതൃത്വത്തിനുണ്ട്. അത് അനുവദിക്കില്ല എന്നാണ് പാലക്കാട് DCCയുടെ നിലപാട്. DCCയുടെ നിർദ്ദേശങ്ങൾ അവഗണിച്ചതും സ്ഥാനാർത്ഥിയുടെ ഭാഗത്തെ പിഴവുകളുമാണ് തോൽവിക്ക് കാരണമായതെന്നാണ് DCC president Thankappan പറയുന്നത്. എന്തായാലും രമ്യയെ ഇനി മത്സരിപ്പിക്കില്ല എന്ന ദൃഢനിശ്ചയത്തോടെയാണ് കോൺഗ്രസ് പ്രവർത്തകർ.